Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പൊയ്ക്കാട്ടുശ്ശേരി എൻഎസ്എസ് കരയോഗത്തിന്റെ പുതിയ പദ്ധതികൾക്ക് തുടക്കമായി. അപകട ഇൻഷുറൻസ് പദ്ധതിയും കരയോഗം ഡിജിറ്റലൈസ് ചെയ്ത് സജ്ജമാക്കിയ വെബ്സൈറ്റും N S S director board മെമ്പറും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കൂടിയാലോചനകൾ നടത്തുവാനും അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനും വേണ്ടിയാണ് ആചാര്യൻ കരയോഗങ്ങൾ ഉണ്ടാകുകയും ആ കരയോഗങ്ങൾക്ക് ഒരു മന്ദിരമുണ്ടാകുകയും ചെയ്യും ചെയ്യണം എന്നാഗ്രഹിച്ചത്. അങ്ങനെ മിക്കവാറും കേരളത്തിലെ എല്ലാ കരയോഗങ്ങൾക്കും ഇന്ന് മന്ദിരങ്ങളുണ്ട്. ആ മന്ദിരങ്ങൾ എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു സമുദായത്തിൻ്റെയോ ഇരിപ്പിടമല്ല. ആ കരയോഗങ്ങൾ ചേരുന്ന യോഗങ്ങളിൽ സമൂഹത്തിൻ്റെ നന്മ അതുണ്ടാകണം എന്നാണ് ആചാര്യൻ നമ്മളെ പഠിപ്പിച്ചത്. ഏറ്റവും വലിയ ദൈവവിശ്വാസി, അതേസമയം തന്നെ ഏറ്റവും അന്ധവിശ്വാസത്തെ എതിർക്കുകയും ചെയ്തിരുന്ന മഹാനായ നേതാവായിരുന്നു മന്നത്ത് ആചാര്യൻ. അദ്ദേഹം നായർ സമുദായത്തെ പല തട്ടുകളിലായി പിരിഞ്ഞുനിന്ന നായർ സമുദായത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നു. പൊന്നുകൊണ്ട് തീർത്ത ഒരു കുടയുടെ കീഴിൽ, നായർ സർവീസ് സൊസൈറ്റി എന്നൊരു കുടയുടെ കീഴിൽ അദ്ദേഹം നമ്മളെ ഒന്നിപ്പിച്ചു. ഭിന്നിച്ചു നിന്നവരെ ഒന്നിച്ചു ചേർക്കാൻ കരുത്തുള്ള നേതാവായിരുന്നു അദ്ദേഹം. കാരണം നായർ സമുദായത്തിൽ അന്നത്തെ കാലത്തുണ്ടായിരുന്നവരെല്ലാം പ്രമാണിമാരായി. എല്ലാവരും സമ്പന്നരും കർഷകരും ജന്മിമാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമുദായത്തെ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് ഒന്നിച്ചു നിർത്തി അവരെ അവരെ അവരുടെ നേതാവാകാൻ അദ്ദേഹത്തെ അംഗീകരിപ്പിക്കാൻ.
ലഹരിയടിച്ച് മയങ്ങേണ്ടവരല്ല, മറിച്ച് ജീവിതത്തിൽ നന്മകൾ ചെയ്ത് അത് ലഹരിയായി ആസ്വദിക്കുന്നവരായി യുവതലമുറ മാറണമെന്ന് മന്ത്രി പറഞ്ഞു. എൻ എസ് എസ് ഡയറക്ടർ ബോർഡംഗം എ എൻ വിപിനേന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്ക് നമ്മുടെ അംഗത്വ നമ്പർ അടിച്ചാൽ നിങ്ങളുടെ കുടുംബ വിവരങ്ങളും എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് നേരിൽ കാണാൻ പറ്റും. അതുകൂടാതെ കരയോഗത്തിൽ രണ്ട് ലാപ്ടോപ്പ് നമുക്ക് സംഭാവന കിട്ടിയിട്ടുണ്ട്. പ്രിന്റർ, സ്കാനർ, കോപ്പിയർ എല്ലാം കര.
ലഭ്യമാണ്. കരയോഗാംഗങ്ങൾക്ക് അത്യാവശ്യം ഫോട്ടോ കോപ്പി എടുക്കാനോ മെയിൽ അയക്കാനോ എല്ലാം ഒരു ലാപ്ടോപ്പ് ഉപയോഗിക്കാം. അതുകൂടാതെ കരയോഗത്തിലേക്ക് സെക്രട്ടറിക്ക്
P V Vijayakumar, R Suresh Babu, R V Raghunath, R R Nair, Jyothish Kumar Panchavadi, doctor Abhijith Raghunath, P Narayanan Nair, P S Viswambharan, P S Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു.
ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഈ പദ്ധതി നടപ്പിലായി. ഒരു രൂപ പോലും കരയോഗങ്ങളുടെ കയ്യിൽ നിന്നും പ്രീമിയം പിരിച്ചെടുത്തിട്ടില്ല. കരയോഗത്തിന്റെ ഫണ്ടും ഉപയോഗിക്കാതെ ഭരണസമിതി തനതായ രീതിയിലാണ് ഈ പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സ്ഥായിയായി നിലനിർത്തി കൊണ്ടുപോകാനുള്ള പദ്ധതി നമ്മുടെ മുമ്പിലുണ്ട്. ഇതാണ് ഈ പദ്ധതിയുടെ വിശേഷം. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു കുടുംബ സർവേ നടത്തിയിരുന്നു. ആ സർവേയിൽ നിന്നാണ് നാനൂറ്റി ഇരുപത്തിയേഴ് സർവേ ഇതിനു വേണ്ടി മാത്രമല്ല, നമുക്കറിയാം ഈ ആർക്കാണ് നമ്മുടെ ഈ സമിതിയിലൊരു നയം പറഞ്ഞിരുന്നു.
കാരണം അതിന്റെ അപ്ഡേഷനൊക്കെ പലരും തുടങ്ങി വെച്ചതാണ്. ഈ താലൂക്കിൽ തന്നെ ഇത് ഈ വെബ്സൈറ്റ് രൂപീകരണം പലരും തുടങ്ങി വെച്ചതാണ്. പക്ഷെ അത് എങ്ങും എങ്ങും എത്താതെ കൊടുത്ത അഡ്വാൻസ് പൈസയും പോയി ആ രീതിയിൽ വന്നതും നമ്മുടെ അറിവിലുണ്ട്. അത് വെച്ചുകൊണ്ട് അങ്ങനെ ഒരു പദ്ധതി ഒക്കെ കഴിഞ്ഞ് ഈ രണ്ട് പദ്ധതികൾ ആണ് നമ്മൾ വിചാരിച്ചിരുന്നതെങ്കിൽ അതോടൊപ്പം തന്നെ അനവധി കാലം വേണ്ടി വരുന്ന ഒരു പ്രവർത്തനം എന്ന നിലയ്ക്ക്, പക്ഷെ അത് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഏതാണ്ട് പതിനെട്ട് ദിവസം അല്ലേ, നമ്മുടെ നമ്മുടെ എഡിറ്ററോടാണ് ഞാൻ ചോദിച്ചത്, തീർച്ചയായിട്ടും അദ്ദേഹം അടക്കം ഉള്ള.
നടപ്പാക്കുക എന്നുള്ള രീതിയിൽ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാർ പറഞ്ഞതുപോലെ, അധ്യക്ഷൻ പറഞ്ഞതുപോലെയൊക്കെ ഈ കാര്യങ്ങൾ കാണുമ്പോൾ വളരെ സ്നേഹം തോന്നുന്നു. നമ്മുടെയൊക്കെ മറ്റുള്ള കരയോഗങ്ങളും ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കിയെടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ വൈകിയ വേള ഞാൻ.
അടുത്തതായി സംസ്ഥാനതലത്തിൽ മികവ് തെളിയിച്ച കുട്ടികളെ ബഹുമാനപ്പെട്ട മന്ത്രി ആലുവ ഡിപ്പോയിലെ ജീവനക്കാരനായ ആർ പ്രദീപ് കുമാറിന്റെ മകളാണ് വിസ്മയ. തൊട്ടടുത്ത മാങ്ങാമ്പള്ളി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ആ വേഷവിധാനത്തോടു കൂടിയാണ് രണ്ട് കുട്ടികളുടെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ തേർഡ് പ്രൈസും ജില്ലാതലത്തിൽ ഫസ്റ്റ് പ്രൈസും ലഭിച്ച കുമാരി ഗൗതമി കൃഷ്ണയെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
അടുത്തതായി സി ബി എസ് ഇ state കലോത്സവത്തിൽ ഗ്രൂപ്പ് ഡാൻസിൽ സെക്കൻഡ് പ്രൈസും എ ഗ്രേഡും ലഭിച്ച കുമാരി അരുന്ധതി പ്രശാന്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത സംഘഗാനത്തിൽ എ ഗ്രേഡ് ലഭിച്ച കുമാരി ആർച്ച ഇ ആറിനെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
അടുത്തതായി ഈ പ്രൗഢോജ്വലമായ ഈ ചടങ്ങ് മനോഹരമായി സംഘടിപ്പിക്കുന്നതിന് പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്യുകയും അതോടൊപ്പം കൃതികൾ ലഭിച്ച് പതിനെട്ട് ദിവസത്തിനുള്ളിൽ തന്നെ തൊണ്ണൂറ്റിരണ്ട് പേജ് വരുന്ന മൾട്ടി കളറിലുള്ള മനോഹരമായ സോവനീർ അച്ചടിച്ച് പ്രകാശനത്തിന് തയ്യാറാക്കുന്നതിനായി രാപ്പകൽ അധ്വാനി അധ്വാനിച്ച കരയോഗം വൈസ് പ്രസിഡന്റ് ഡോക്ടർ അഭിജിത്ത് രഘുനാഥിനെ ആദരിക്കുകയാണ്.
സർ, വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൈ എങ്കിലും ഈ ഒരു ചെറിയ കരയോഗത്തിന്റെ പരിപാടിയിൽ ഇത്രയധികം സമയം സംബന്ധിക്കാൻ കാണിച്ച അങ്ങയുടെ മഹാമനസ്കതയ്ക്ക് മുൻപിൽ ഞങ്ങളുടെ സന്തോഷവും നന്ദിയും അറിയിക്കാൻ ഈ കരയോഗത്തിന്റെ ഒരു ഉപഹാരം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.